പാദസേവനം. ഭഗവാന്റെ പാദങ്ങളെ സേവിക്കുകയാണ്. ഈ പാദങ്ങളെ സേവിക്കുക എന്നുള്ളതിന് രണ്ടർത്ഥമാണ്. സാധാരണ ഈ പൂജ ചെയ്യുക, ആരാധിക്കുക, ഇതൊക്കെയാണ് പാദസേവനം. എന്നാൽ ഭഗവാന്റെ പാദങ്ങളെ നാം സേവിക്കണമെങ്കിൽ എങ്ങനെയാ അത്? നല്ലോണം ആലോചിക്കേണ്ട കാര്യമാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ മാതിരി ഖം വായുമഗ്നിം സലിലം മഹീം ച ജ്യോതീംഷി സത്വാനി ദിശോദ്രുമാദീൻ സരിത്സമുദ്രാംശ്ച ഹരേശരീരം യത്കിഞ്ച ഭൂതം പ്രണമേത് അനന്യഃ. ആകാശം മുതൽക്ക് ഭൂമി വരെ ഇവിടെയുള്ള സസ്യങ്ങളും വൃക്ഷങ്ങളും ലതകളും ജീവജാലങ്ങളും സമുദ്രവും എല്ലാം തന്നെ ഈശ്വരൻ്റെ പ്രത്യക്ഷ രൂപമാണ് എന്ന് വന്നാൽ ആ ഈശ്വരന് പാദസേവനം എന്ന് പറയുമ്പോഴോ ലോകത്തിൻ്റെ മുഴുവനും ഒരു സേവനമായി തീരുന്നത്. അപ്പം ചെറിയ തോതിലുള്ള പൂജയിൽ നിന്ന് തുടങ്ങി ഭഗവാനെ സർവത്ര കണ്ടുകൊണ്ട് എല്ലാറ്റിനും അതിൽ നിന്ന് ഏതെങ്കിലും ചിലതെടുത്ത് ആകാവുന്നത് ചെയ്യുക, നല്ല ചെടികൾ വെച്ച് വെള്ളമൊഴിക്കുക, അതിന് കേടുപാടുകൾ വരാതെ നോക്കുക, പശുക്കളെ വളർത്തുക, മറ്റു മൃഗങ്ങൾക്ക് എന്തെങ്കിലും, പക്ഷികൾക്കൊക്കെ അവർക്ക് വേനൽക്കാലവും വിശപ്പുകാലവും ഉണ്ടാകും, അവർക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കുക, അരിയോ എന്തെങ്കിലും ഒന്ന് കൊടുക്കുക, അങ്ങനെ എന്തൊക്കെയുണ്ടോ അതൊക്കെ സേവനത്തിൽപ്പെടും.